നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Panchayat തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി nadapuram നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച തദ്ദേശീയം ഏകദിന നേതൃശില്പശാല ശ്രദ്ധേയമായി. വയനാട് കോമാച്ചി പാർക്കിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങൾ, വാർഡ് പ്രസിഡന്റ്, സെക്രട്ടറിമാർ, പോഷക സംഘടനകളുടെ മണ്ഡലം ഭാരവാഹികൾ എന്നിവരാണ് പങ്കെടുത്തത്. കേരളത്തിൽ പിണറായി സർക്കാർ നടപ്പിലാക്കുന്നത് ബി ജെ പിയുടെ അജണ്ടയാണെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിന് എതിരായ വികാരം പ്രതിഫലിക്കുമെന്നും പി എം എ സലാം പറഞ്ഞു.
നമ്മുടെ ഭരണഘടനയും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ ഇന്ത്യ രാജ്യത്ത് ഇതുപോലൊരു സാഹചര്യം അനുഭവിച്ചിട്ടുണ്ടോ? പല മന്ത്രിമാർ, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രിമാർ ഇന്ത്യക്കുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ്സുകാരല്ലാത്ത ഒരുപാട് പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, മൊറാർജി ദേശായി മുതൽ ചരൺ സിംഗ് മുതൽ വി പി സിംഗ്, ഒരുപാട് ആളുകൾ, നമ്മുടെ ദേവഗൗഡ അടക്കം പ്രധാനമന്ത്രിയായിട്ടുണ്ട്, ചന്ദ്രശേഖർ. അപ്പോഴൊന്നും ഇന്ത്യയുടെ അടിസ്ഥാന ഘടകങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. വിദ്യാഭ്യാസ നയത്തിൽ, വിദേശ നയത്തിൽ, വ്യവസായ നയത്തിൽ, കാർഷിക മേഖലയിൽ ഒക്കെ മാറ്റങ്ങളുണ്ടാകാം. പക്ഷെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ തൊടാൻ പോയിട്ടില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഭരണഘടന ഒരു സംവിധാനം ഇല്ല, അത് മൈൻഡ് ചെയ്യാതെയാണ് പോകുന്നത്. ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ ഉണ്ടായാൽ ചോദ്യം ചെയ്യേണ്ടത് എവിടെയാ? കോടതികളിലാണ്, സുപ്രീം കോടതിയിലാണ്. ആ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിട്ട് പോലും ഫലപ്രദമായ പ്രതികരണങ്ങൾ വരുന്നില്ല എന്നത് ഏറെ സങ്കടകരമാണ്. അപ്പോൾ പിന്നോക്ക പീഡിത വിഭാഗങ്ങളെ ഒറ്റപ്പെടുത്തി വേർതിരിച്ചു നിർത്തി ഉപദ്രവിക്കുന്ന ഭരണകൂട സംവിധാനം ഒരു കാലത്തും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല, ഒരു കാലത്തുണ്ടായിട്ടില്ല. അത്തരമൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ നീങ്ങുന്നത്. അതും പടച്ച റബ്ബ് കാത്തതാ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുദ്രാവാക്യം എന്തായിരുന്നു? നാനൂറ് സീറ്റ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, നാനൂറ് സീറ്റുമായി ബി ജെ പി അധികാരത്തിൽ വരും. എന്താ നാനൂറ് സീറ്റിൻ്റെ പ്രത്യേകത? അഞ്ഞൂറ് പറഞ്ഞൂടെ, നാനൂറ്റി അമ്പത് പറഞ്ഞൂടെ? നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് കിട്ടിയാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാവും. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ ഭരണഘടന ഭേദഗതി ചെയ്യാം. അപ്പോൾ ഭരണഘടന ലംഘിക്കാതെ തന്നെ ഇത്തരം കാര്യങ്ങളുണ്ടാക്കാം. ഭരണഘടന ഭേദഗതി ചെയ്യുന്നത് എന്തിനാ? ബാക്കി എല്ലാ കാര്യത്തിലും നിയമം ഉണ്ടാക്കി. ഇപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്യുന്നത് ഇതിൻ്റെ രണ്ട് അടിസ്ഥാന തത്വങ്ങളുണ്ട്. ഒന്ന് മതനിരപേക്ഷത, മതേതരത്വം, മറ്റൊന്ന് ജനാധിപത്യം. ഇത് രണ്ടും ഒന്ന് ഭേദഗതി ചെയ്ത് കഴിഞ്ഞാൽ ആയി. ജനാധിപത്യം ഇല്ലാതായി കഴിഞ്ഞാൽ ഇവർക്ക് പട്ടാള ഭരണം നേതാവായി ഭരിക്കുക.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്ത് അധ്യക്ഷത വഹിച്ചു. General secretary N K Moosa master സ്വാഗതം പറഞ്ഞു. ജില്ലാ general secretary T T Ismail, treasurer Soopy Narikkatteri, vice president Ahmed Punnakkal, സെക്രട്ടറിമാരായ C P A Azeez, K K Nawaz എന്നിവർ പ്രസംഗിച്ചു. Treasurer T K Khalid master നന്ദി പറഞ്ഞു. മണ്ഡലം ഭാരവാഹികളായ M P Soopy, T K Ahmed master, T M V Abdul Hameed, Nadapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. നേരത്തെ നടന്ന ഐസ് ബ്രേക്കിംഗിന് റഷീദ് കോടിയൂറ നേതൃത്വം നൽകി. സംഘടനാ സെഷനിൽ സമകാലിക നേതൃത്വം എന്ന വിഷയം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ഗ്രൂപ്പ് ചർച്ചയ്ക്ക് മണ്ഡലം സെക്രട്ടറി എം പി ജാഫർ മാസ്റ്റർ ആമുഖം നൽകി. ഉച്ചയ്ക്ക് ശേഷം കാര്യക്ഷമ നേതൃത്വം എന്ന വിഷയത്തിൽ പ്രശസ്ത ട്രെയിനർ അജ്മൽ സാദിഖ് പ്രഭാഷണം നടത്തി. സമാപന സെഷനിൽ ദേശീയ സെക്രട്ടറി സി കെ സുബൈർ ഉപസംഹാര പ്രസംഗം നടത്തി. V P Kunhabdulla master, B P Moosa, T P Ali എന്നിവർ സംസാരിച്ചു. ഇശൽ സായാഹ്നത്തിന് കേരള മാപ്പിള കലാ അക്കാദമി ജില്ലാ പ്രസിഡന്റ് എം കെ അഷറഫ് നേതൃത്വം നൽകി. പോഷക സംഘടനാ ഭാരവാഹികളായ A Amina teacher, Naseer Valayam, C K Nasar, K M Hamza, E Haris, Ramsheed Cheranandi, Kundil Sainaba, Poykkara Ashraf, T P Majeed, V T K Muhammad, Erath Abubakar Haji, P K Muhammad Edacheri തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംബന്ധിച്ചു. News desk, media vision.